ഉം. ഉം. അങ്ങനെ ഇപ്പം ജയിക്കാന്ന് വിചാരിക്കണ്ട.
അങ്ങനെ നീ ജയിക്കണ്ട.
ഇതാടാ നമ്മുടെ കേക്ക്.
ഓ, കുഞ്ഞപ്പൻ കോണത്തുന്നിൽ
ഇലക്ഷനായില്ലേ, എല്ലാ കേക്കയും കുക്കയും വരും ഇപ്പൊ.
ആ മക്കളെ സുഖല്ലേ?
പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ തന്നെ, സുഖമൊക്കെ നിങ്ങൾക്കല്ലേ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ദേ ഈ ഏഴാം വാർഡിൽ നിങ്ങൾ ഈ കെ കെനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടശ്ശാങ്കടവ് പാലമുണ്ടല്ലോ, നാളെ അങ്ങോട്ട് തുടങ്ങും.
പിന്നെ പത്ത് വർഷമായിട്ട് ആറാം വാർഡിൽ പിണ്ണാക്കം ചെയ്യാത്തവനാ ഇവനിങ്ങി ഇവിടെ ചെയ്യാൻ പോണേ. പിണ്ണാക്കം പറഞ്ഞില്ല.
എടാ എടാ മോനെ, ശുഭകാര്യങ്ങൾ തുടങ്ങുമ്പോൾ വടക്കൂന്ന് തുടങ്ങണമെന്നാ. അതുകൊണ്ടാണല്ലോ ഈ കെ കെ ഏഴാം വാർഡിൽ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത്.
അത് നന്നാവും.
പോവാ,
എടാ ആറാം വാർഡിൽ ആരാ നിൽക്കണതെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ഭാര്യ. ഏഴാം വാർഡിൽ ആരാ? ഞാൻ. പിന്നെ പാലത്തിന് എന്താ തടസ്സം?
ഒരു തടസ്സം ഉണ്ടാവില്ല, മൊത്തം പൈസയും കൂടെ ഒറ്റ വീട്ടിലേക്കല്ലേ പോണേ.
എലക്ഷൻ ആകുമ്പോൾ ഓരോന്ന് ഇറങ്ങിക്കോളും, വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് ഒരുമാതിരി തൊലിഞ്ഞ് ചിരിയും ചിരിച്ചോണ്ട്.
ഇയാൾക്ക് വേറെ വല്ല പണിക്കും പൊക്കൂടെ?
പാരമ്പര്യ സ്വത്തൊന്നുമല്ല, പുതിയ ആൾക്കാർക്ക് കൂടി അവസരം കൊടുക്കുക. എല്ലാം കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കല്ലേ.
അതെ, കുഞ്ഞപ്പൻ കോണത്തുന്നിൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കുഞ്ഞപ്പനെ ഒമ്പതാം വാർഡിൽ മത്സരിക്കും.
ആ താൻ ഏത് കോണത്തിലെങ്കിലും പോവും.
താൻ കളിക്കും.
കളിച്ചോ.